Rahul Mamkootathil M L A നാളെ പാലക്കാട് എത്തുമെന്ന റിപ്പോർട്ടുകൾക്കിടെ രാഹുലിനെ പിന്തുണച്ച് V K Sreekandan M P. M L എയെ തടയാൻ ആർക്കും അധികാരമില്ലെന്ന് വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. രാഹുലിനെ തടയില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ആരോപണങ്ങൾ തള്ളിപ്പറയാൻ രാഹുൽ തയ്യാറാകാത്തത് ആശങ്കയുണ്ടാക്കുന്നുവെന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് നീതു വിജയൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു.
ലൈംഗികാരോപണ വിവാദത്തിനു ശേഷം സ്വന്തം മണ്ഡലമായ പാലക്കാട്ടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യമായി വരാൻ തയ്യാറെടുക്കുകയാണ്. സി പി എമ്മും ബി ജെ പിയും രാഹുലിനെതിരെ പ്രതിഷേധം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് രാഹുലിന് പിന്തുണയുമായി പാലക്കാട് എം പി കൂടിയായ കോൺഗ്രസ് നേതാവ് വി കെ ശ്രീകണ്ഠൻ രംഗത്തെത്തിയത്.
ഇതുവരെ ഇന്ന് വരെയും അദ്ദേഹത്തിനെതിരായിട്ട് ഒരു കേസോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാതിയോ നിലവിലില്ല. സ്വാഭാവികമായിട്ടും അദ്ദേഹം എം എൽ എ എന്നുള്ള പദവി, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി, അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടയാൻ ആർക്കും നിയമപരമായിട്ട് അധികാരമില്ല.
അതേസമയം രാഹുൽ പാലക്കാട് എത്തിയാൽ തടയില്ലെന്നും രാഹുലിന്റെ മുഖം അങ്ങനെ തുടർന്നു പോകുന്നതാണ് നല്ലതെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഞങ്ങൾ തടയാൻ ഉദ്ദേശിക്കുന്നില്ല. മാങ്കൂട്ടത്തിൽ ഒരു പ്രതീകമായിട്ട് മാറിയിട്ടുണ്ട്. കേരളത്തിൻ്റെ സാംസ്കാരിക ജീർണതയുടെ അതിൻ്റെ ശരിയായ മുഖമായിട്ട് മാറിയിട്ടുണ്ട്. ആ മുഖം ഇങ്ങനെ തന്നെ തുടർന്നു പോകുന്നതാണ് കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ഓർമ്മിക്കാൻ നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
രാഹുലിനെതിരെ സാമൂഹിക മാധ്യമത്തിലൂടെ പ്രതികരണവുമായി യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് രംഗത്തെത്തി. ഉയർന്നുവന്ന ആരോപണങ്ങൾ തള്ളിപ്പറയാൻ രാഹുൽ തയ്യാറാകാതിരുന്നത് ആശങ്ക ഉളവാക്കുന്നുവെന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി നീതു വിജയന്റെ എഫ് ബി പോസ്റ്റ്. നാളെ രാത്രിയോടെ രാഹുൽ പാലക്കാട് എത്തുമെന്നാണ് സൂചന. MediaOne Palakkad.